ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ൽഹെർഗോ ദുമോ വഹ്ദാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പതിനൊന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പൗരസ്ത്യ സുറിയാനി കാർഡിനൽ നമ്പേഴ്സ് ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള അക്കങ്ങളാണ് പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇരുപത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള അക്ഷരങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. Cardinal numbers from twenty to ninety nine, ഇരുപത് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള അക്കങ്ങൾ. ഇരുപത് എന്നുള്ളതിന് എസ്രീൻ, എസ്രാ അസാർ എന്നായിരുന്നു പത്ത് എന്നുള്ളത്. ഇരുപതിന് അതിന് പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും വേറെ വേറെ പദമുണ്ട്, എസ്ര അസാർ. എന്നാൽ ഇരുപത് മുതൽ ഉഭയലിംഗമാണ്, പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും കൂടി ഒരു പദമേ ഉള്ളൂ, എസ്രീൻ. ത്രേൻ തർത്തേൻ, രണ്ട് എന്നുള്ളതിൻ്റെ മാസ്കുലിൻ ഫെമിനിൻ പദങ്ങളാണ്. ഇതുമായിട്ട് എസ്രീൻ എന്നുള്ളതിന് പ്രത്യേകിച്ച് സാമ്യമൊന്നുമില്ല. എന്നാൽ മുപ്പത് എന്ന പദത്തിന് മൂന്ന് എന്ന അക്കവുമായിട്ട് സാമ്യമുണ്ട്. മൂന്ന് എന്നുള്ളതിന് ത്ലാസ, ഫെമിനിൻ ത്ലാസ്. ഇതിനോട് സാമ്യമുള്ളതാണ് ത്ലാസീൻ, മുപ്പത്. ഉഭയലിംഗ പദമാണ് ത്ലാസീൻ. ത്ലാസ ത്ലാസ് മൂന്ന്, ത്ലാസീൻ മുപ്പത്. നാല് അർബ് ആ അർബ, മാസ്കുലിനും ഫെമിനിനും. നാൽപ്പത് അർബ് ഈൻ, അർബ് ഈൻ. അർബ അർബ് ആ അർബ, അതിനിൽ നിന്ന് അർബ് ഈൻ നാൽപ്പത്. അർബീൻ സഹദേ, നാൽപ്പത് സഹദേന്മാർ എന്ന് കേട്ട് കാണും. ഹംഷ ഹമ്മേഷ്, ഹംഷ ഹമ്മേഷ്, ഇതിൽ നിന്നാണ് ഹംഷീൻ, ഹംഷീൻ അമ്പത്. അറുപത് വരുന്നത് ആറിൽ നിന്നാണ്. ഷിത്ത ഷേസ്.
ഷിത്തീൻ ഷ് തീൻ. ഷബ് ആ ഷുബ ഏഴ്. ഇതിൽ നിന്നാണ് എഴുപത് എന്നുള്ള ഷബ് ഈൻ വരുന്നത്. ഷബ് ആ ഷുബ ഷബ് ഈൻ. തുമാനിയ തുമാനെ എട്ട്, മസ്കുലിനും ഫെമിനിനും. ഇതിൽ നിന്നാണ് തുമാനീൻ തുമാനീൻ. തുമാനിയ തുമാനെ, ഇതിൽ നിന്ന് തുമാനീൻ എൺപത്. ഒൻപത് എന്നുള്ളതിന് തെശ് ആ അല്ലെങ്കിൽ ഫെമിനിൻ തിശ, തെശ് ആ തിശ. ഇതിൽ നിന്നാണ് തെശ് ഈൻ. ഇപ്പോൾ നമ്മൾ കണ്ടത് ഇരുപത്, മുപ്പത്, നാൽപ്പത്, അൻപത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്. ഇനിയും ഇതിനോട് ചെറിയ സംഖ്യകൾ ചേർക്കേണ്ടി വരുമ്പോൾ ഇതിനോട് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകൾ ചേർത്താൽ മതി. ഉദാഹരണത്തിന് തൊണ്ണൂറ്റി ഒന്ന് തെശീൻ ഉ ഹദ് തൊണ്ണൂറ്റിയൊന്ന്. ഇനി തൊണ്ണൂറ്റിരണ്ടാണെങ്കിൽ തെശീൻ വത്രേൻ തൊണ്ണൂറ്റി രണ്ട്. ഇനി തെശീൻ വത്ലാസ് തൊണ്ണൂറ്റി മൂന്ന്, അങ്ങനെ ചേർക്കാവുന്നതാണ്. തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ തെശീൻ ഉ തെശ് ആ തൊണ്ണൂറ്റി ഒമ്പത്, അല്ലെങ്കിൽ അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഹംസീൻ ഉ ഹദ്, അങ്ങനെ ചേർത്താൽ മതി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് അക്കങ്ങളാണ്, കാർഡിനൽ നമ്പേഴ്സ് ഇരുപത് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള അക്കങ്ങൾ. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.